നമുക്ക് നേരെ അതങ്ങോട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഓക്കെ, നമുക്കത് അടുപ്പിൽ വെച്ച് ഇനിയിപ്പോൾ തീയൊക്കെ ഒന്ന് ഓൺ ചെയ്യണം. അപ്പോൾ നല്ല കിടിലം കിടിലം അടിപൊളി ജാമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. കിടിലം ജാമാണ്. ഓക്കെ, അപ്പോൾ അതായത് ഒരു ചായയും കൂടെ ഇരിപ്പുണ്ട്. ഞാൻ ചായ കൂടെ ഒന്ന് കുടിക്കണം. ഓക്കെ, അവിടെ ഇരിക്കട്ടെ, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കിടിലം ജാമ്പയ്ക്ക ജാം. ജാമ്പയ്ക്ക എന്ന് വെച്ചാൽ നമ്മളെ പഴുത്ത നല്ല നമ്മളതാ ഇപ്പം പറിച്ചുകൊണ്ട് വന്ന നല്ല ഫ്രഷ് ജാമ്പയ്ക്ക. ആ ഫ്രഷ് ജാമ്പയ്ക്കയുടെ നല്ല കിടിലം ഒരു ജാം ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു അടിപൊളി ജാമാണ്. നമ്മൾ ജാമ്പയ്ക്ക പറിക്കുന്നതും അതിനൊക്കെ അത് വൃത്തിയാക്കുന്നതെല്ലാം നമ്മളെ കഴിഞ്ഞ ഭാഗത്ത് കഴിഞ്ഞ പാർട്ടിലുണ്ട്. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് അതുകൂടെ ഒന്ന് കാണുക. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി ഇതിൽ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇനി അധികം പണിയൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ജാം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ തീ വെച്ചേക്കുന്നത്. നല്ല ഫ്ലെയിമിലാണ്. അപ്പോൾ നല്ല ഫ്ലെയിമിൽ വെക്കണം. അത് പെട്ടെന്ന് തന്നെ ഇതിലുള്ള വാട്ടറൊക്കെ വേപ്പറായി പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും നല്ല ഫ്ലെയിമിൽ തീ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സംഭവം എന്താ ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ കിടിലം അടിപൊളി ഒരു സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ജാമാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ ചക്കയോ മാങ്ങയോ പിന്നെ പഴമോ എന്തോ ഉണ്ടെങ്കിലും ശരി തന്നെ നമുക്കത് പാഴിക്കളയേണ്ട ഒരാവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ആ കിടിലം അടിപൊളി ജാം ഉണ്ടാക്കി സൂക്ഷിക്കാം. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നേരത്തെ തന്നെ ഇതിന് കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ കാണിച്ചു, നമ്മൾ ആ ജാമ്പയ്ക്ക പോയി എടുക്കുന്നതൊക്കെ കാണിച്ചേട്ടോ. ഇതാ ഇപ്പം തന്നെ നല്ല ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് ഇപ്പം തന്നെ ചെറുതായിട്ട് അത് പൊങ്ങി വരാൻ തുടങ്ങി. ഇത് ഫുള്ളിൻ്റെ വെള്ളമെല്ലാം വേപ്പറായി പോകണം. കണ്ടോ, വേപ്പറായി പോകണം. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ കിടിലം കിടിലം ഒരു ജാം നമുക്കത് ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാം. അത് നമ്മുടെ വീട്ടിലുള്ള അടിപൊളി ജാമ്പയ്ക്ക വെച്ച് നല്ല കിടിലം അടിപൊളി ഒരു ജാം ഇതാ ഇപ്പം തന്നെ നമുക്ക് സെറ്റ് ചെയ്യാം. ഒന്ന് തന്നെ ഇളക്കി കൊടുക്കുക. ഇതാ എൻ്റെ ഒരു കിടിലം ചായയും കൂടെ ഉണ്ട്. ഞാൻ ചായയും കൂടെ കുറേ നേരമായിട്ട് അവിടെ നിൽക്കുന്നു. അപ്പോൾ ഞാനങ്ങ് ക്ഷീണിച്ചു പോയി. പക്ഷേ ചായയൊക്കെ കുടിച്ച് നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കിടിലം ഒരു കട്ടൻ ചായ. അപ്പോൾ കിടിലം കിടിലം ചായ. ഈ ജാമ് നമ്മൾ ഏകദേശം ഇത്ര തന്നെയാണ് നമ്മൾ ജാമ്പയ്ക്ക എടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ വാട്ടറെല്ലാം വേപ്പറായി പോകുമ്പോഴത്തേക്ക് ശരിക്കും ഒരു ചെറിയ ഒരു ഇതിലേക്ക് കാണും കേട്ടോ. അത് കുപ്പിയിലേക്ക് കാണും. അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് ബ്രെഡൊക്കെ കഴിക്കാനായിട്ട് നമുക്ക് ഒരാഴ്ച ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ. അടിപൊളി ഒരു ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മളെ വീട്ടിലെ കിടിലം ജാമ്പയ്ക്ക കൊണ്ട് ഒരു വെറൈറ്റി ജാമാണ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ജാമ്പയ്ക്കയുടെ നല്ല ജ്യൂസൊക്കെ ഇപ്പം ഡ്രൈ ആയിട്ട് വരും. കണ്ടോ, നല്ല രുചിയുള്ള ജാമ്പയ്ക്കാണ് കേട്ടോ. കിടിലം ജാമ്പയ്ക്ക എന്ന് വെച്ചാൽ അടിപൊളി ജാമ്പയ്ക്കയാണ്. നമുക്ക് പച്ചയ്ക്ക് കഴിക്കാൻ നല്ല രുചിയാണ്. നമ്മൾ ഇന്നലെ കുറേ എടുത്ത് അച്ചാറിട്ടായിരുന്നു കേട്ടോ. അച്ചാറിട്ടിട്ടോ, ഉപ്പിലിട്ടിട്ടുണ്ട് അച്ചാർ. അത് നല്ല രുചിയുണ്ട്, കാണിച്ചു തരാം. അത് നല്ല ഹൈ ഫ്ലെയിമാണ് തീ കണ്ടോ.
അപ്പോൾ അതാ ഇതൊക്കെയാണ് കേസ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളെ കിടിലം കിടിലം ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ജാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജാമ്പയ്ക്ക, നമ്മുടെ വീട്ടിലെ ജാമ്പയ്ക്ക കൊണ്ടുള്ള ജാം തന്നെയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. എന്താ നന്നായിട്ടത് ഇത് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് കഴുകി വൃത്തിയാക്കുന്ന ഒരു പാടാണ്, ഒത്തിരി സമയമെടുക്കും. പിന്നെ അതിനൊക്കെ തന്നെ അത് രണ്ടായിട്ട് പീസ് മുറിച്ചിക്കുന്നത് ഒത്തിരി പാടാണ്. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഉള്ള ഈ നമ്മളെ ഈ ജാമ്പ മരത്തിൽ നിന്ന് കിട്ടുന്ന ജാമ്പയിൽ അരിയില്ല. അപ്പോൾ അരിയില്ല, നമുക്ക് ജസ്റ്റ് അത് തന്നെ പറിച്ച് കഴിക്കാം. ആ അരിയൊന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ ആ പൂവുണ്ടല്ലോ, അതിൻ്റെ മൂട്ടിലിരിക്കുന്ന പൂ മാത്രം എടുത്ത് കളഞ്ഞിട്ട് കഴിച്ചാൽ മതി. കഴുകി കഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്, കാരണം പുറത്ത് നിൽക്കുന്നുണ്ടേ. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് share ചെയ്ത് കൊടുക്കുക, അതിനൊക്കെ തന്നെ കമൻറ്റ് തരിക, ലൈക്ക് തരിക, അഭിപ്രായങ്ങളെല്ലാം പറയുക. നമ്മളത് അടിപൊളി അടിപൊളി കിടിലൻ ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, തിളച്ച് വരുന്നുണ്ടത്. പഞ്ചസാര എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ അളവ് പാത്രമാണ് കേട്ടോ. ഇവിടെ ഇതൊന്ന് അളന്ന് ഏകദേശം നമ്മൾ ഇതെന്നാണ് അളന്നിട്ടേക്കുന്നത്. 250, നമുക്ക് 350 ml പഞ്ചസാരയാണ് ഇട്ടേക്കുന്നത്. ഇത് നമ്മളെ ജാമ്പയ്ക്കയുടെ തന്നെ, ഇതൊക്കെ ജാമ്പയ്ക്ക വൃത്തിയാക്കിയതാണ് കേട്ടോ. അതിൻ്റെ ആ പൂവൊക്കെയാണ് കേട്ടോ അത്. ഇത് നമ്മളെ ജാമ്പയ്ക്കയുടെ ക്യാപ്പാണ്, മുകളിലെ ക്യാപ്പുണ്ടല്ലോ, ആ ക്യാപ്പാണ്. നല്ല രസമുണ്ട് അതിൻ്റെ ക്യാപ്പാണ് എൻ്റെ. ഓക്കെ, അപ്പോൾ നമുക്കത് ആ ജാമ്പയ്ക്കയുടെ നമുക്ക് നീര്, അതിൻ്റെ ജ്യൂസ്, ജാമ്പയ്ക്കയുടെ ജ്യൂസ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല പായസം പോലെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഗുണമുള്ള ജാമ്പയ്ക്കാണ് കേട്ടോ, അടിപൊളി ജാമ്പയ്ക്കാണ്, കിടിലായിട്ടുള്ളൂ. ഞാൻ വേണമെങ്കിൽ ഇപ്പം ഇത് തിളച്ചുള്ള സമയം കൂടെ ജാമ്പയ്ക്കൊന്ന് കാണിച്ചു തരാൻ വേണമെങ്കിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഇതാ കിടിലം കിടിലം വീഡിയോസ്. നമുക്ക് ഇതെല്ലാം അതിൻ്റെ ക്യാപ്പാണ് കേട്ടോ, എല്ലാം ക്യാപ്പാണ്. നമുക്ക് ജാമ്പയ്ക്കൊന്ന് പോയി കണ്ടാലോ. ചായ ഇവിടെ ഇരിക്കട്ടെ. കൈസർ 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 ഇങ്ങോട്ട് പോയിട്ടെ, വാല് കൈസർ ഓടുന്നേ. ഓക്കെ, നമുക്ക് പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് അത് കാണാം കേട്ടോ. നമ്മൾ ജാമ്പയ്ക്കാണ്ട് ഇനി തോന്നി മിണ്ടായിരടാ. നമ്മളെ കൈസർ ആകാം. ഇതാണ് നമ്മളെ ജാമ്പയ്ക്ക കംപ്ലീറ്റ് ഇവിടെ ഫുള്ള് ഉണ്ടോ. ഇതെല്ലാം നമ്മൾ കുറേ ഏറെക്കുറെയൊക്കെ നമ്മൾ പഴുത്തൊക്കെ നമ്മൾ പറിച്ചു കേട്ടാ.
ഇതാണ്ടെ, ഇതാണ് സംഭവം കേട്ടോ. കിടിലമായിട്ട് നമ്മൾ കണ്ടോ, ഇത് കംപ്ലീറ്റ് ഇവിടെ നിന്നാണ് പറിച്ചുകൊണ്ടത്. നമ്മൾ ഇന്നലെ കുറേ പറിച്ച് നമ്മൾ കേട്ടോ, അച്ചാറ് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, കംപ്ലീറ്റ് ഇവിടെയൊക്കെ തോനെയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളിത് പറിച്ചു കൊണ്ടുപോകുന്നത്. ഫ്രഷായിട്ട് പറിച്ച വീഡിയോസ് നമ്മുടെ ആ ചാനലിലുണ്ട്. നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് പോകാം. ഭയങ്കര ചൂട് ഇവിടെ. കൈസർ അവിടെ നിൽപ്പുണ്ട്. നമ്മുടെ കൈസർ. ഓക്കെ, നമുക്കിതാ ഇനി അങ്ങോട്ട് പോകാം. ഇത് കൈസർ കൊണ്ടുവന്ന് വെക്കുന്നതാണ്. ഡേ എന്തേരടേ, എവിടെ കയറി പോകുന്നത്? ഇങ്ങോട്ട് മാറി നിൽക്കടേ, ഞാൻ പോട്ടെ. എടാ അകത്തോട്ട് കയറട്ടാ ഞാൻ. ഡേ എന്തേരടാ, അവനൊന്ന് കുളിപ്പിക്കണമെന്ന്. ഓക്കെ, നമുക്കതാ ഇവിടെ തന്നെ തിരിച്ചു വരാം. കൊണ്ട് അതിൻ്റെ പതയാണ് വരുന്നത്, പതയാണ് അതിൻ്റെ. അപ്പോൾ അതൊന്ന് നമുക്ക് കോരി കളയണം കേട്ടോ. ഈ പതയൊന്ന് കോരി കളയണം. തിളച്ച് വരുമ്പോൾ ഒന്നൊരു പത വരും കേട്ടോ. പത അതെടുക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിച്ച് ഒന്ന് കോരി മാറ്റി കൊടുക്കുക. അപ്പോൾ ജാമ്പയ്ക്ക ജാമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ജാമ്പയ്ക്ക ജാം നല്ല കിടിലം അടിപൊളി ജാമ്പയ്ക്ക ജാം. ചായ ആയാലും കണ്ടോ, അത് പതഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ പതയുന്നനുസരിച്ച് അത് കോരി മാറ്റി നമുക്കത് ഇങ്ങനെ ഇതിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ കിടിലം കിടിലം ഒരു ജാമാണ്, ഒരു ജാമ്പയ്ക്ക ജാമാണ് യെസ് നമ്മളത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. ഇതാ ഈ നമ്മൾ തിളച്ച് വരുന്നതിനനുസരിച്ച് ഈ പത ഒന്ന് കോരി മാറ്റിക്കൊള്ളാം യെസ്. പത നമുക്ക് വേണ്ട കേട്ടോ. അവസാനം തിളച്ച് തിളച്ച് ഈ പത അങ്ങ് നിൽക്കുക കേട്ടോ. ഇപ്പം കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടുള്ള ജ്യൂസാണ്. മിക്സിയിൽ കിടന്ന് നന്നായിട്ട് റെഡിയായി വന്നേ, നല്ല ഡ്രൈ ആണ്. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കണ്ടോ.
നല്ല മണം വരുന്നല്ലോ, നല്ല കിടില മണം വരുന്നല്ലോ. പൊങ്ങിച്ചാടുന്നു കേട്ടോ. തീ കൂടുതലായിരുന്നു, അപ്പോൾ കുറച്ചു. ഇനി അത് നന്നായിട്ടൊന്ന് വറ്റി വരും കേട്ടോ, നന്നായിട്ടൊന്ന് വറ്റി വരും. ക്യാമറയിലൊക്കെ അത് തെറിച്ച് വീഴുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളെ കിടിലം എന്താ വീട്ടിലെ നമ്മളെ ജാമ്പയ്ക്ക കൊണ്ടാണ് നമ്മളിതാ ഈ ജ്യൂസ് ഉണ്ടാക്കുന്നത്. കിടിലം ജാമ്പയ്ക്ക കൊണ്ട് അടിപൊളി നല്ല ജാമ്പയ്ക്കയുടെ ജ്യൂസാണിത്. അതുകൊണ്ട് നമ്മൾ ജാമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ജ്യൂസായിട്ടിരിക്കുന്നത് കിടിലം ജ്യൂസാണ് കണ്ടോ, നല്ല കട്ടിയായി ജ്യൂസ് നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഡ്രൈ ആകുമ്പോഴത്തേക്ക് അത് ജാമാവും. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ജാമാണ് കണ്ടോ. ജ്യൂസൊക്കെ നന്നായിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ വെള്ളമെല്ലാം വേപ്പറായിട്ട് പോകണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് വറ്റാനുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോസിൻ്റെ ലെന്ത് കൂടി പോകും. ഓക്കെ, ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് അടുത്തൊരു പാർട്ടിൽ വരാം. ബൈ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, അതിനൊക്കെ ബെൽ ബട്ടൺ കൂടെ നമ്മൾ വെക്കുക.